നമസ്കാരം, muvattupuzha ന്യൂസിന്റെ നഗരസഭാ തെരഞ്ഞെടുപ്പ് അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികളോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ, അവയ്ക്കുള്ള ഉത്തരങ്ങൾ. നഗരത്തെയും വാർഡിനെയും എത്രമാത്രം സ്ഥാനാർത്ഥികൾ അടുത്തറിഞ്ഞിട്ടുണ്ടെന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും നേരിട്ടറിയാനുള്ള അവസരം. വാർഡ് ഇരുപത്തിയൊൻപത് mini civil station. L D F U D F സ്ഥാനാർത്ഥികൾ തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ് ഈ വാർഡിൽ നടക്കുന്നത്. എൽ ഡി എഫിലെ ജയാസുഖുവും യു ഡി എഫിലെ ബിന്ദു സാജുവും തമ്മിലാണ് മത്സരം. വോട്ടർമാരുടെ എണ്ണം ഏകദേശം അറുന്നൂറ്റിയാറ്. സ്ത്രീ പുരുഷ വോട്ടർമാരുടെ എണ്ണം ഏകദേശം തുല്യം. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക്.
വോട്ടർമാർ അറിയാൻ powered by Thottathil Fashion Jewellery, Fessy Beauty World, Muvattupuzha.
ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വാർഡിലെ കുടിവെള്ളക്ഷാമമാണ്. അത് ഞാൻ ജയിച്ച സ്ഥാനാർത്ഥിയെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു പരിഹാരം ഉടനടി ചെയ്യുമെന്ന് ഉറപ്പ് പറയുന്നു.
പ്രധാനമായിട്ടും തീക്കൊള്ളിപ്പാറ ഏരിയയിൽ കുടിവെള്ളക്ഷാമത്തിൻ്റെ പ്രശ്നം അത് പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ റോഡുകളുടെ ഇപ്പോൾ ഭാഗികമായിട്ടാണെങ്കിൽ റോഡിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് പൂർണ്ണഗതിയിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കണം.
ഒന്ന്, നമ്മുടെ അംഗൻവാടി, അടുത്തൊരു അംഗൻവാടി ഉണ്ട്, അത് ഹൈടെക്കാക്കും. പിന്നീട് നമ്മുടെ കുടുംബ വനി കുടുംബശ്രീ വനിതകൾക്കെല്ലാം പച്ചക്കറികൾ വിതരണം ചെയ്ത് അവരവരുടെ വീട്ടിൽ തന്നെ പച്ചക്കറി കൃഷി ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തും. പിന്നെ ഇരുപത്തി ഒമ്പതാം വാർഡിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം അത് വയ്ക്കണം. പിന്നെ റോഡ് ഒത്തിരി ഒത്തിരി കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യമൊക്കെ റോഡ് വേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് വന്നിരിക്കാനും ഒരു വിശ്രമ മുറി, വിശ്രമിക്കാനുള്ളൊരു പകൽ വീട് പോലുള്ള ഒരു സംഭവം ഒരു തയ്യാറാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ കുടിവെള്ളക്ഷാമം അത് പരിഹരിക്കാനായിട്ട് അതിനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. പിന്നെ റോഡുകളുടെ പകുതി ഭാഗങ്ങളും ടാറിങ്ങിനും അതിനുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും ശ്രമിക്കും.
മറ്റു ജില്ലകളെ പോലെ തന്നെ ട്രാഫിക് ബ്ലോക്കുകളെല്ലാം മാറി നല്ലൊരു ജില്ലയായിട്ട് മാറണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
എറണാകുളം പോലെ സ്മാർട്ടായിട്ടുള്ള muvattupuzha നഗരസഭ എന്നതാണ് എൻ്റെ ആഗ്രഹം.
ബിന്ദുവിന്റെയും ജയയുടെയും പ്രധാന പരിഗണന കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനാണ്. ജയാസുഗു റോഡുകളുടെ പണികൾ പൂർത്തിയാക്കുന്നതിനും മുൻഗണന നൽകുന്നുണ്ട്. അടുത്ത അഞ്ച് വർഷങ്ങളിൽ ബിന്ദു സാജു അങ്കണവാടി ഹൈടെക് ആക്കുന്നതിനും കുടുംബശ്രീ വഴി പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും തെരുവ് വിളക്ക്, റോഡ് പോരായ്മകൾ പരിഹരിക്കുന്നതിനുമാണ് ഉദ്ദേശിക്കുന്നത്. ജയാസുഗു വാർദ്ധക്യത്തിലെത്തിയവർക്ക് പകൽ വീടൊരുക്കാനും കുടിവെള്ളം, റോഡ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുമാണ് അഞ്ച് വർഷങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം muvattupuzha ജില്ലയായി കാണുവാൻ ബിന്ദു ആഗ്രഹിക്കുമ്പോൾ ജയ മെട്രോ സൗകര്യങ്ങളുള്ള muvattupuzhaയാണ് സ്വപ്നം കാണുന്നത്.
ഇരുപത്തിയൊൻപത് മിനി സിവിൽ സ്റ്റേഷൻ വാർഡിലെ സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാർ അറിയാൻ powered by Thottathil Fashion Jewellery, Fessy Beauty World, Muvattupuzha.